കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് ബ്രേക്കിംഗ് ന്യൂസ് ആയി വരുന്ന കാര്യമാണ് ആശാമാർക്ക് UDF ഭരിക്കുന്ന പഞ്ചായത്തുകൾ അലവൻസ് കൊടുക്കുന്നു എന്നുള്ളത്. എങ്ങനെ, ഏത് ഫണ്ടിൽ നിന്നാണ് ആവർത്തന സ്വഭാവമുള്ള ഈ തുക നൽകുക എന്ന് ആരെങ്കിലും പറഞ്ഞു കണ്ടിരുന്നോ? തദ്ദേശ സ്ഥാപനങ്ങൾക്ക് രണ്ട് തരം ഫണ്ടുകളാണുള്ളത്, പ്ലാൻ ഫണ്ടും തനത് ഫണ്ടും. പ്ലാൻ ഫണ്ട് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി നൽകി വരുന്ന വിഹിതമാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർവഹണത്തിനായി കൈമാറിയ വകുപ്പുകളിൽ ഓരോ പ്രദേശത്തും ഏറ്റെടുക്കേണ്ട പദ്ധതികൾ വികസന സെമിനാറിലൂടെ തീരുമാനിക്കും. ഇവ സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമാണോ എന്ന് പരിശോധിച്ച് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകും. DPC ഭേദഗതിയോ തിരുത്തലോ നിർദ്ദേശിച്ചാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനം മാറ്റം വരുത്തിയ ശേഷം വീണ്ടും ആസൂത്രണ സമിതി അംഗീകാരത്തിന് അയക്കണം. ഗഡുക്കളായാണ് സംസ്ഥാന വിഹിതം ലഭിക്കുക. ഇതിൽ നിന്ന് എന്തായാലും 5 പൈസ ആശമാർക്കെന്നല്ല ഒരാൾക്കും നൽകാൻ കഴിയില്ല. തനത് ഫണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ കെട്ടിട നികുതി, തൊഴിൽ നികുതി, പരസ്യ ഫീസ്, നിർമ്മാണ പെർമിറ്റ് ഫീസ്, വിനോദ നികുതി, മറ്റിനങ്ങളിലെ ഫീസ് എന്നിവയിൽ നിന്നുള്ള വരുമാനമാണ് തനത് ഫണ്ട്. പഞ്ചായത്തി രാജ് മുനിസിപ്പാലിറ്റി ആക്ടിനും അതിന് കീഴിൽ ഉണ്ടാക്കപ്പെട്ട ചട്ടങ്ങൾക്കും വിധേയമായി മാത്രമേ ഈ ഫണ്ടും ചിലവാക്കാൻ കഴിയൂ. ബജറ്റിൽ ഉൾപ്പെടുത്തി ആശമാർക്ക് ഫണ്ട് നൽകുമെന്ന് ഭരണസമിതിക്ക് തീരുമാനിക്കാം. പക്ഷേ അത് നടപ്പാക്കിയാൽ തദ്ദേശ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്ക് പെൻഷൻ വാങ്ങാൻ പറ്റില്ല. കാരണം നിയമത്തിലും ചട്ടത്തിലും പറയാത്ത, അനുവദിക്കാത്ത ഒരു കാര്യത്തിനും ഫണ്ട് ചെലവിടാൻ സെക്രട്ടറിക്ക് അധികാരമില്ല. ഭരണസമിതിക്ക് സാമ്പത്തിക വിനിയോഗത്തിൽ തന്നിഷ്ടം കാണിക്കാൻ കഴിയില്ല എന്ന് ചുരുക്കം. UDFന് ഇത് അറിയാത്തതുകൊണ്ടാണോ? അല്ല, ഇത് നൽകേണ്ട സമയത്ത് ഭരണസമിതി തീരുമാനിച്ചു, പക്ഷേ സർക്കാർ സമ്മതിക്കുന്നില്ല, സർക്കാരിന്റെ പ്രതികാരം എന്ന് വാർത്തയുണ്ടാക്കാനുള്ള അടവ്. സെപ്റ്റംബറിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് മാധ്യമങ്ങളുടെ സഹായത്തോടെയുള്ള കബളിപ്പിക്കൽ. അതാണ് ഈ പരിപാടി.